अपने नबी पाक से।
നിരവധി കറാമത്തുകളുടെ ഉടമ വലിയുല്ലാഹി കീശേരി മുഹിയുദ്ദീൻ മുസ്ലിയാർ അൻപത്തിനാലാം ഉറൂസ് മുബാറക് കോട്ടപ്പുറം പാണ്ടിയാട്ടുപുറം അൽഹാജ് ടി പി ഹുസൈൻ ഉസ്താദ് നഗരിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി രണ്ട്, മൂന്ന്, നാല്, അഞ്ച് തീയതികളിൽ നടത്തപ്പെടുന്നു. ജനുവരി രണ്ട് വൈകുന്നേരം ഏഴ് മണിക്ക് ദിക്ർ ഹൽക്ക ബഹു കാസിം തങ്ങൾ വലിയോറ നേതൃത്വം നൽകുന്നു. ജനുവരി മൂന്ന് ലുക്മാനുൽ ഹക്കീം സഖാഫി പുല്ലാര മതപ്രഭാഷണം നിർവഹിക്കുന്നു. ജനുവരി നാല് ഖത്തമുൽ ഖുർആൻ. ജനുവരി അഞ്ച് രാവിലെ പത്ത് മണിക്ക് മൗലിദ് സദസ്സ് മുഹമ്മദ് തുറാബ് തങ്ങൾ അസ്സഖാഫി നേതൃത്വം നൽകുന്നു. ഉച്ചക്ക് ഒരു മണിക്ക് അന്നദാനം. സഹൃദയർക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി രണ്ട്, മൂന്ന്, നാല്, അഞ്ച് തീയതികളിൽ പാണ്ടിയാട്ടുപുറത്ത് പ്രത്യേകം സജ്ജമാക്കിയ അൽഹാജ് ടി പി ഹുസൈൻ ഉസ്താദ് നഗരിയിലേക്ക്.
ആഗതം അലൻ നബി സ്വാഗതം. താരമാ.